വരിക, ഇവിടെ ഇരിക്കുക. അച്ഛന്റെ ആത്മാവിനെ മനസ്സിൽ ധ്യാനിച്ച് പിണ്ടമെടുത്ത് ഇലയിൽ വെക്കുക. ആ എള്ളും പൂവും അങ്ങ് എടുക്കുക. ഇനി നീര് സമർപ്പിക്കുക. ആത്മാവിന് മോക്ഷം ലഭിക്കാനായി പ്രാർത്ഥിക്കുക. ഇനി കൈയൊട്ടി കാക്കയെ വിളിക്കുക.
കാക്കയോ? എവിടെന്ന്? നമ്മുടെ നാട്ടിൽ കാക്കയൊന്നുമില്ലേടി സരളേ.
ആ തോക്ക് പിടിച്ചിരിക്കുന്ന വിദ്വാൻ ഇവിടുത്തെ ക്രിയകളൊന്നും കാണുന്നില്ലേ? കൈയടിച്ച് കാക്കയെ വിളിക്കണോ?
കാക്കയോ? കാക്കയുടെ പട്ടി വിളിക്കും. എത്ര സഞ്ചാരം കണ്ടിട്ടുള്ളതായി ഞാൻ.
അല്ല ലംബോദര, ഇന്ന് തന്നെ പോണോന്നുണ്ടോ? ഒരൊറ്റ മോളല്ലേ ഉള്ളൂ. അവള് പോയാ കർമ്മങ്ങളൊക്കെ ആരാ ചെയ്യാ?
നോ നോ നോ, സമയമില്ല. അവന്റെ ഒരു പതിനാറ് അടിയന്തരം.
രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ എടമക്കര പൂരല്ലേ? അത് കഴിഞ്ഞിട്ട് പോയാ പോരെ ലംബോദരേട്ടാ?
മിസ് കൂത്താട്ടുകുളം വാസന്തി, അതിർത്തി കുറെ പൂരവും വെടിക്കെട്ടും കണ്ടിട്ടുള്ളവനായി ലംബോദരൻ പിള്ള.
അല്ല ലംബോദര, വാസന്തി നാട്ടു നടപ്പ് പറഞ്ഞതല്ലേ?
നാട്ടു നടപ്പും മര്യാദ എന്നെ പഠിപ്പിക്കാൻ വേണ്ട.
ഓ, വരുന്നില്ല.
അച്ഛാ വന്ന് കഴിക്കച്ചാ. അച്ഛൻ ഇഷ്ടപ്പെട്ട എള്ളുപ്പേരി ഇല്ലെങ്കിൽ ഒന്ന് വന്ന് കഴിക്കച്ചാ. ശോ, ഈ കൊച്ചിന്റെ ഒരു ഗതികേട്. ദേ അച്ഛൻ വരുന്നു. ചത്തു കുറുപ്പ്, വീണ്ടും ചത്തു. എന്നാലും ലംബോദരേട്ടാ, നിങ്ങൾ കുറുപ്പേട്ടനെ വീണ്ടും കൊന്നല്ലോ.
എടി നീ ലഘുവാക്കില്ലടി കുരുപ്പ്.
എന്നാലും നിങ്ങൾ എന്റെ കാക്കച്ചനെ കൊന്നു കളഞ്ഞല്ലോ.
എടി അത് നിന്റെ അച്ഛനല്ലേടി, കാക്കയാടി കാക്ക.
അല്ല, ഇതെന്റെ അച്ഛനാ.
അത് കാക്കയാടി.
എടാ ലംബു, ഇന്ന് ഞാൻ നിന്നെ കൊല്ലുവാടാ.
യോ സരളെ, ഞാൻ വീട്ടിൽ പോവാൻ കൊല്ലല്ലോ.
ഈ തോക്കൊണ്ടല്ലേടാ നീ എന്റെ അച്ഛനെ കൊന്നത്? ഈ തോക്കൊണ്ടല്ലേ നീ എന്റെ അച്ഛനെ കൊന്നത്?
പീച്ചേ ബോട്ട്, ബായേ ബോട്ട്.
നശിപ്പിച്ചു. സരളേച്ചി, നാട്ടിൽ നിന്ന് എപ്പോഴാ വന്നത്? ഏ, ഇതേത് ഭാഷ?
അയ്യോ,
യോ, എന്തെടി സരളെ, കരയാതെ കാര്യം പറ.
ഇത് നോക്കങ്ങോട്ട്.
ഇത് നമ്മുടെ എളമക്കര പൂരത്തിന്റെ വാർത്തയല്ലേ? അടിപൊളി ഫോട്ടോയാണല്ലോ.
ആ ഫോട്ടോ നോക്ക് മനുഷ്യ.
ആയ്, ഇത് നിന്റെ അച്ഛനല്ലേ? ആനന്റെ ഫ്രണ്ടിലാണല്ലോ നിക്കുന്നേ.
മരിച്ച അച്ഛനങ്ങനെ ഇന്ന് നടന്ന പൂരത്തില് ആനയുടെ മുമ്പിൽ വരും?
അത് ശരിയാണല്ലോ.
അയ്യോ,
വേണ്ട, തോക്കെടുക്കലും
ആലോക നായെ, ഈ തോക്കുകൊണ്ടല്ലേ നീ എന്റെ അച്ഛനെ കൊന്നത്?
വേണ്ട സരള, അത് പൊട്ടും.
ഉന്നനെ വിടാൻ മാട്ടേ, ഉന്നനെ വിടാൻ മാട്ടേ.
സ്വാമി.
ലക്ക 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 ലക്ക. സ്വാമി, ലക്ക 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 ലക്ക. പരീക്ഷ ഗംഭീരമായി എഴുതാൻ സാധിക്കും. മൂന്ന് നേരം സേവിക്കുക, പ്രസാദം കഴിക്കുക, ഓർമ്മയിൽ കമ്പ്യൂട്ടറിനെ വെല്ലും. ഓ മതി മതി. ലക്ക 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 ലക്ക.
ഇങ്ങനെ തന്നെ തേങ്ങ പറയുന്നേ.
അതെ, സ്വാമി പറയുന്നത് ഭക്തിയൊരു ലഹരിയാണെന്നാ. പിന്നെ ദക്ഷിണ അത് അഞ്ഞൂറിൽ കുറയില്ല. എല്ലാവരെ കൊണ്ടുള്ള മുന്നൂറ് മതി. ഓക്കെ, മതി മതി മതി. ഞാൻ പത്ത് പേരെ കൊണ്ടുവരും. സ്വാമി,
അയ്യോ ഞാനല്ല സ്വാമി, അതാ.
സ്വാമി, സ്വാമി, ഞങ്ങളെ രക്ഷിക്കണം.
ലക ലക ലക. ലക ലക ലക.
എന്താണ് മനുഷ്യ കാര്യം എന്നാണ് സ്വാമി ചോദിച്ചത്? ഇതൊന്ന് നോക്കിയേ.
ലക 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 ലക.
അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടില്ല.
അച്ഛാ,
എന്റെ നാണക്കുറുപ്പേ, സ്വർഗത്തിലേക്ക് പോകൂ.
ലക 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 ലക.
അങ്ങനെയൊന്നും പോവില്ലെന്നാ സ്വാമി പറഞ്ഞത്.
പിന്നെ എന്താ ചെയ്യണ്ടേ? ലക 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 ലക.
അച്ഛനെ, അച്ഛൻ സമാധിയാ.
സമാധിയാ?
അച്ഛൻ എന്തിനാ സമാധിയായത്?
ലക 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 ലക.
സമാധിക്കാർക്ക് സമാധാനം കിട്ടാൻ ഒരു വഴിയേ ഉള്ളൂ, ഒരൊറ്റ വഴി. അതെന്താ വഴി?
ലക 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 ലക.
സമാധി വിടുതല പൂജ, ഭിക്ഷാ പൂജ.
എന്നാലും എന്റെ നാണക്കുറുപ്പേ,
ലംബു, പൂജ നടത്തണം.
പൂജ എങ്കിൽ പൂജ.
ലക ലക ലക.
ചിലവുണ്ടെന്നാ സ്വാമി പറഞ്ഞത്.
എത്ര?
ലക ലക ലക.
പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം, ചിലപ്പോ ഒരു കോടി.
ചിലവ് എത്രയായാലും പൂജ നടത്തുക ചെയ്യണം.
പൂജ എങ്കി പൂജ. ഇനിയെങ്കിലും മോക്ഷം കിട്ടോ?
ലക്ക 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 ലക്ക. ആയിട്ടില്ല, മോക്ഷമായിട്ടില്ല സ്വാമി പറയുന്നത്.
ഇനി വിൽക്കാനും പണയം വെക്കാനും ഒന്നുമില്ല. പത്ത് മുപ്പത് ലക്ഷം കടവുമായി. ഇനി മോക്ഷം കിട്ടില്ലേ വേണ്ട.
ലംബോ.
എന്തൊരു സാറല്ലേ?
സ്വാമി, വഴിയുണ്ടാക്കാം വഴിയുണ്ടാക്കാം.
അയ്യോ, വിട്രാ, വിട്രാ, എന്നെ വിട്രാ, എന്നെ വിടിയിക്കില്ല, വിട്രാ.
ഇനി എല്ലാം ശരിയാവും.
ആ, ഇതാര്? നമ്മുടെ വാര്യമ്പള്ളിയിലെ മീനാക്ഷി അല്ലയോ?
ഒന്ന് ചുമ്മാ ഇരിക്കും മനുഷ്യ.
ഞാൻ ഞാൻ എനിക്ക് ഒന്നും മതിയായില്ല. നമുക്ക് സ്വാമിയുടെ അടുത്ത് ഒന്നും കൂടി പോയാലോ?
നശിച്ചു, കുടുംബം തന്നെ നശിപ്പിച്ചു. കാലമാടെ.
നീ നീ സ്വാമിയെ കാണണം, മോക്ഷം കിട്ടണം. സ്വാമിയെ കാണണം, മോക്ഷം കിട്ടണം. സ്വാമിയെ കാണണം, മോക്ഷം കിട്ടണം. സ്വാമിയെ കാണണം, മോക്ഷം കിട്ടണം. സ്വാമിയെ കാണണം,
ഞാൻ ഇതിനെ വെച്ച് എന്താ ചെയ്യാ കൊച്ചുണ്ണിയേട്ടാ?
സ്വാമിയെ കാണണം, കിട്ടണം.
ഇത് സൂക്കേട് വേറെയാ, ഇതിന് മരുന്ന് വേറെയുണ്ട്.
കൊച്ചു കള്ള മരുന്നും കൊണ്ടാണ് വന്നേക്കണത്. ഇങ്ങോട്ട് വിട്.
അവിടെ പോയി ഇരിക്ക് മനുഷ്യ.
എന്റെ സരളെ, ഈ വിശ്വാസം കുഴപ്പമില്ല, പക്ഷെ അന്ധവിശ്വാസം പോലെ മനുഷ്യനെ തകർക്കുന്ന മറ്റൊരു ലഹരി ഈ ഭൂമിയിൽ ഇല്ല കേട്ടോ.
മോക്ഷം കിട്ടണം, സ്വാമിനെ കാണണം,
കൊച്ചുണ്ണിയേട്ടാ,
അവന്റെ ഒരു സ്വാമി.
മോക്ഷം കിട്ടണം. സ്വാമിയെ കാണണം, മോക്ഷം കിട്ടണം,
സരളെ, ഏത് പത്രത്തിലാ ഈ ഫോട്ടോ വന്നേ?
അത്
മോക്ഷം കിട്ടണം.
ഈ തീർനാടൻ പത്രത്തില്
ബെസ്റ്റ്. കറിയാച്ചന്റെ വിഷം കലക്കി പത്രം വന്ന രണ്ടുപേരും.
എവിടെ? സ്വാമിന്റെ അടുത്തേക്കാണോ?
ആണോ? കാണിച്ചു തരാം നിനക്ക്.
Yes, courage is fear. കുശുമ്പ്, കുന്നായ്മ, വിദ്വേഷം, വെറുപ്പ്. ഏതാണ് മാറ്റർ? പറയൂ പറയൂ, പെട്ടെന്ന് പറയൂ.
ഇതൊന്നും അല്ലടോ, ഇക്കൊല്ലത്തെ എളമക്കര പൂരം ഫോട്ടോ എടുത്തതാരാ?
പിന്നെ ആ അത് നമ്മളെ കൂത്താട്ടുകുളം ശിവുവേ. ദാ ഇരിക്കുന്ന മുതല് കലക്കം ഫോട്ടോഗ്രാഫറാണ്.
ഓ, ഒന്ന് പോ കറിയാച്ചാ, എനിക്ക് നാണം വരുന്നു.
പിന്നെ ഇച്ചിരി മടിയുടെ അസുഖം കൂടിയുണ്ടേ.
മോനെ ശിബുവേ, ഈ ഫോട്ടോ നീ എടുത്തതാണോ?
ഹായ്, ഇത് ഞാനെടുത്ത ഫോട്ടോ അല്ലേ?
എപ്പോ?
നമ്മുടെ എളമക്കര പൂരത്തിന്.
ആ അതാ ചോദിച്ചത്, എപ്പോ?
അതെ ചേട്ടാ, ഈ പൂരം എന്ന് വെച്ചാ എല്ലാ വർഷം ഒന്നുപോലെ തന്നെയല്ലേ? കുറെ ആനയെ നിർത്തി കോലവും കെട്ടി.
ആ അതുകൊണ്ട്
ഈ ഫോട്ടോ ഞാൻ കഴിഞ്ഞ വർഷം എടുത്തതാ.
എടാ ശിവുവേ,
എടാ കൂത്താട്ടുകുളം ശിബുവേ. യെസ്, കൂത്താട്ടുകുളം ശിബു is here. നിന്റെ ഒരു ഫോട്ടോ ആണ് എന്റെ കുടുംബമാണ് നശിച്ചത്. അതെങ്ങനെ കറിയാച്ചാ?
എന്റെ ശമ്പളം വാങ്ങി എന്നെ തന്നെ പറ്റിക്കുന്നോളാം.
അയ്യോ
ഹാ ഇപ്പൊ മനസ്സിലായല്ലോ രണ്ടിനും.
മനസ്സിലായി വരുന്നുണ്ട്.
സരളേ, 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 എവിടെയൊക്കെ തപ്പി മുതലേ? എവിടെയായിരുന്നു ഇത്ര നാള്? ഇനി ഒരൊറ്റ പൂജ കൂടി ചെയ്താൽ മതി, അച്ഛന് മോക്ഷം ഉറപ്പ്. പിന്നെ പത്രത്തിലെയും ഫോട്ടോയിൽ നിന്ന് അച്ഛൻ ഷൂ എന്ന് മാഞ്ഞു പോകും, മോക്ഷവും ലഭിക്കും.
ആണല്ലേ?
പിന്നെ അല്ലാതെ. അയ്യോ, അല്ല, ഇതേതാണ് ഈ പുതിയ അവതാരം?
എടാ ആസാമി,
അയ്യോ അരുത്.
ഞങ്ങളെ തകർക്കാൻ, ഞങ്ങളുടെ സ്നേഹത്തെ തകർക്കാൻ,
ഇവിടെ വേണ്ട, അടിച്ചോടിക്കടാ.
ഞങ്ങളുടെ സ്നേഹത്തിന്റെ സിരകളിൽ വിഷം കലക്കാൻ ഒരുത്തനെ അനുവദിക്കില്ല.
പുലരുന്നു, ഏതോ ഇരുമറ പൊലിയുന്നു.